പറഞ്ഞോ, സംഭവം അടിപൊളി. ഒരു എവിടെ എടുക്കുന്നുള്ള ഇംഗ്ലീഷ് രാജ്യത്ത് എടുത്ത കൂട്ടുള്ള നമ്മുടെ രാജുവേട്ടൻ സംവിധാനം ചെയ്യില്ല, അടിപൊളിയായിരുന്നു. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത പടം, ഒരു രക്ഷയില്ല. നമ്മള് മറ്റേ ബോളിവുഡിലൊക്കെ കാണുന്ന കൂട്ടുള്ള സീനാണ് കംപ്ലീറ്റ്. അടിപൊളി. എന്റെ പൊന്നെ, ലാലേട്ടന്റെ ആ സീനില്ലേ, ഒന്നും ചിന്തിക്കാൻ പറ്റില്ല. അടിപൊളി, സൂപ്പർ. നമ്മള് മറ്റേ ബോളിവുഡ് ഹിന്ദി സിനിമയിലൊക്കെ കാണിയില്ലേ, ഹിന്ദി സിനിമ ഇംഗ്ലീഷ് പടത്തിൽ കാണുന്ന കൂട്ടുള്ള സീനാണ്. ഓ അടിപൊളി, ഒരു രക്ഷയില്ല. ഇത് ഞങ്ങൾ പകുതി കണ്ടുള്ളൂ. പകുതി കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാക്കി കണ്ടിട്ട് വന്നിട്ട് പറയാം. ബാക്കി കണ്ടു. എന്റെ മോനെ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ രാജുവേട്ടൻ സംവിധാനം അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഇന്നുവരെ മലയാള സിനിമയിൽ ഇതൊന്നും കണ്ടിട്ടില്ല. ഞാനൊക്കെ എന്റെ പ്രായത്തിൽ ഈ ഇത്രയും വ- വയസ്സായി, ഇതുവരെയായിട്ടും ഇത് കൂടെ മലയാള സിനിമ കണ്ടിട്ടില്ല. രാജുവേട്ടൻ എന്നാലും എടുത്ത സംവിധാനമില്ല, അടിപൊളി. ഇനിയിപ്പോ നമ്മുടെ പിള്ളേർക്കായാലും ഇത് കൂടെ ഒരു സംവിധാനമൊക്കെ വന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിരിക്കും. ഭയങ്കര അടിപൊളി.
ഫസ്റ്റ് ഹാഫ് അടിപൊളിയാണ്, ഇൻട്രസ്റ്റിംഗ് ആണ്. ഫ്രെയിംസും കാര്യങ്ങളും നിങ്ങൾ വെറുതെ വന്ന് കാണാണ്ട് കുറച്ചും കൂടി ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ പൃഥ്വിരാജ് എടുത്തു വെച്ചേക്കണ ഫ്രെയിംസും കാര്യങ്ങളും നല്ലപോലെ മനസ്സിലാവും. ഫസ്റ്റ് ഹാഫ് എല്ലാം ഇൻട്രസ്റ്റിംഗ് ആണ്. ലാലിന്റെ എൻട്രിയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ബി ജി ഒ സെക്കൻഡ് ഹാഫ് വന്നാലാണ് ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റും.
സൂപ്പർ പടം, കൊള്ളാം കൊള്ളാം, അടിപൊളിയായിരുന്നു, അടിപൊളി.
ഇനി അതിനേക്കാളും എന്താണ് വരാൻ പോകുന്നത് പ്രതീക്ഷയായിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. സെക്കൻഡ് ഹാഫിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? ലുക്ക് സ്വാഗ് ലുക്കാണ്. ഫാഷൻ, ആറ്റിറ്റ്യൂഡ്, ഡ്രസ്സ് എല്ലാം ഭയങ്കര സ്വാഗ് ആയിട്ടുണ്ട് ലാലേട്ടൻ. ഫസ്റ്റ് ഹാഫ് സൂപ്പർ ആണ്, പ്രതീക്ഷയെക്കാളും മേലെയാണ്. പടം ഒരു മുന്നൂറ് കോടിക്ക് മേലെയായിരിക്കും. ഫസ്റ്റ് ഹാഫ് ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. പ്രതിയുടെ ഇൻട്രോ വന്നിട്ടില്ല. ബാക്കി എല്ലാം കൊണ്ടും പടം സ്വാഗ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഗൂസ് ബം മൊമെന്റ്സ് ആണ്, അടിപൊളിയാണ്. ഓരോ സീനും ഓരോ ഫ്രെയിമും വളരെ പക്കയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ, വളരെ എക്സൈറ്റഡ് ആണ് സെക്കൻഡ് ഹാഫിലേക്ക്. മേക്കിംഗ് ഒന്നും പറയാനില്ല, ടോപ്പ് ഹൺഡ്രഡ് പ്ലസ് ആണ് മേക്കിങ്ങിന് കൊടുക്കുന്നത്.